ദേ ചീത്ത വിളിക്കാൻ പോണു.
ആ
കുമ്മനടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബഹുമാനനായിട്ടുള്ള നേതാവിനെ കുറിച്ചും ഇന്നത്തെ ജന ജനറൽ സെക്രട്ടറിയെ കുറിച്ചും അനൂപടി എന്ന് പറഞ്ഞിട്ട്
അവർക്കിങ്ങനെ പല ഉത്തരവാദിത്തങ്ങളുണ്ടാവും.
ബി ജെ പി ആ കാര്യത്തിൽ ഉത്തരവാദിത്തപരമായി തീരുമാനമെടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ബി ജെ പിയുടെ ഉത്തരവാദിത്തത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല.
സംഭവിച്ചിട്ടുണ്ട് അല്ലെ?
തെമ്മാടിത്തരം വിളിച്ചു പറയരുത്. താൻ ആരാണോ അനൂപ് ആന്റണിയെ കുറിച്ച് അനാവശ്യം പറയാനായിട്ട്?
അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു സമ്മതിക്കുന്നു. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു സമ്മതിക്കുന്നു.
വേഷം കെട്ടി വരുന്നോ?
ബെല്ല് മാത്രമല്ലപ്പാ, ബ്രേക്കും പോയാ.
സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ശേഷം ഉല്ലാസ് ബാബുക്ക് ഒന്നും തിരിയുന്നില്ല.
ഡോക്ടർ ഡോക്ടർ ഇല്ല, ഒരു
ശരിക്കും എന്താണ് ഈ അനൂപടി?
ഈ മാനവ തസ്കരം കെ ചരണോമേ കോൺഗ്രസ് പാർട്ടി ദാ പോയി. ആ ചോദ്യത്തിന് ഉത്തരവില്ലാതെ ഉല്ലാസ് ബാബു ഇറങ്ങിപ്പോയി.
നമസ്കാരം. ജാമ്യം ലഭിച്ച കന്യാസ്ത്രീകളുടെ ചിത്രം ഉപയോഗിച്ച് മാനവ തസ്കരർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. കേരളത്തിലും അവരുടെ അനുയായികൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരയിൽ ഔദ്യോഗികമായി അതിനെ അംഗീകരിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? ഇവരെ ജയിലിലടച്ചു. ഒടുവിൽ അവർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു. ഈ കേസ് തന്നെ ഫേക്കാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജാമ്യ ഉത്തരവ് നമ്മുടെ മുമ്പിലുണ്ട്. ആ ഘട്ടത്തിൽ കേരളത്തിലെ ബി ജെ പി ഒരു അനൂപടി അടിക്കാണ് ചെയ്യുന്നത്. എല്ലാം ഞങ്ങളാണ്, ഞങ്ങൾ ജയിലിലടച്ചുകൊണ്ടാണല്ലോ അവർക്ക് റിലീസ് ചെയ്യാൻ പറ്റിയത് എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഇത് കേരളത്തിലെ ബി ജെ പിയെ കടുത്ത പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. എന്താണ് അവരുടെ പ്രതിസന്ധി എന്ന് വ്യക്തമായി നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചാനൽ ഡിസ്കഷൻ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. ഇന്നലെ റിപ്പോർട്ടർ ടി വിയിൽ ഡോക്ടർ അരുൺകുമാർ നയിച്ച ചർച്ചയിൽ ബി ജെ പിയുടെ നേതാവ് ഉല്ലാസ് ബാബു അകപ്പെട്ട ആ വലിയ ചുഴി, അവർ അവരുടെ ഇരട്ട മുഖം വെളിപ്പെട്ടതിൻ്റെ നാണക്കേടും ആ ഒരു പ്രതിസന്ധിയും ഒക്കെ മറികടക്കാൻ ചാനൽ അവതാരകരെയൊക്കെ തെറി വിളിക്കുന്ന, തെറിയുടെ അങ്ങേയറ്റം കൊണ്ട് ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. ജാമ്യം ലഭിച്ചതിന് ശേഷം അനൂപടി അടിക്കുന്ന ബി ജെ പിയുടെ നിലപാടിൻ്റെ മുന്നിലേക്കാണ് ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ഇത് സംശയാസ്പദമായ കേസാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടമില്ലാത്ത വിധം പ്രഖ്യാപിച്ച ആ കാര്യം ഉല്ലാസ് ബാബുവിനോട് അരുൺകുമാർ ചോദിച്ചത്.
ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യത്തിൽ ഒരു വിഷയം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പോലീസ് എടുക്കുന്ന നടപടിയെ അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ നടപടിയുടെ വിഷയങ്ങൾ വലിയ വിഷയങ്ങളാക്കി കോൺഗ്രസ് പാർട്ടി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടെടുത്ത കാര്യങ്ങൾ പോലീസ് എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുഖ്യമന്ത്രി പറയുന്നതിൽ തെറ്റില്ല.
ആ ശരി ശരി, ഞാൻ
സംശയാസ്പദമായ കേസ്, ഒരു സംശയവുമില്ല. എന്താണ് ഉല്ലാസ് ബാബുവിൻ്റെ കേരള ബി ജെ പിയുടെ നിലപാട്?
കുറെ കാര്യങ്ങൾ പേഴ്സണലി പറയാം.
സംശയാസ്പദമായ സാഹചര്യം ഞാൻ അങ്ങയിലേക്ക് വരും, അങ്ങയിലേക്ക് വരില്ല, അങ്ങയിലേക്ക് വരും, അങ്ങയിലേക്ക് വരും.
അല്ലല്ല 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 നിങ്ങൾ അല്ലല്ല അല്ലല്ല അരുൺകുമാർ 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 നിർത്ത് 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 നിർത്ത്.
ആദ്യ റൗണ്ട് എല്ലാ അതിഥികളിലേക്കും പോയതിനു ശേഷമേ എനിക്ക് അങ്ങയിലേക്ക് വരേണ്ടതുള്ളൂ.
അല്ല, എനിക്ക് രണ്ടാം റൗണ്ട് വേണ്ടത്, എനിക്ക് രണ്ടാം റൗണ്ട് വേണ്ടത്.
അങ്ങ് പറഞ്ഞത് തന്നെയാണോ? അല്ലല്ല, അതിൽ വാദമുണ്ട്.
ദേ ചീത്ത വിളിക്കാൻ പോണു. അവിടുത്തെ ബി ജെ പിയുടെ സർക്കാരിൻ്റെ ബി ജെ പിയുടെ ആകെയുള്ള നിലപാട് ചോദിച്ചതിനാണ് മൂപ്പര് ചീത്ത വിളിച്ച് മറികടക്കാനുള്ള ശ്രമത്തിലാണ് തോന്നുന്നു കേട്ടോ. നോക്ക്.
അനൂപ് ആന്റണിയുടെ അനൂപടി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന വിദ്വാൻ എന്നൊരു പോസ്റ്റ് ഇട്ടു.
ആ ഫോട്ടോ ഞങ്ങൾ ഒരിക്കൽ കൂടി കാണിക്കാം. അല്ല, അത് കാണിക്കാം, അത് കാണിക്കാം.
എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ ആ പോസ്റ്റ് ഇട്ടത്? ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ കുറിച്ച് കുമ്മനടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബഹുമാനനായിട്ടുള്ള നേതാവിനെ കുറിച്ചും ഇന്നത്തെ ജന ജനറൽ സെക്രട്ടറിയെ കുറിച്ചും അനൂപടി എന്ന് പറഞ്ഞിട്ട്
ആ
അപ്പോൾ ആ നിലപാടിൽ നിന്ന് ഉല്ലാസ് ബാബു രക്ഷപ്പെട്ടു. അടുത്ത പ്രശ്നം അരൂപടിയാണത്രേ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉല്ലാസ് ബാബു തന്നെ ഒരു കാര്യം അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തു.
ചാനലിൽ ടി വി കണ്ടിട്ട് ആറു മാസത്തോളം ഏതോരണം മേടിച്ചു നല്ല ഞാൻ കാണാം.
അവിടെ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ സഹോ ഈ സിസ്റ്ററിന്റെ സഹോദരന്റെ തോളിൽ റോജി എം ജോൺ കൈവച്ച് നിൽക്കുമ്പോ, ആ റോജി എം ജോണിനെ എൻഡോഴ്സ് ചെയ്യുമ്പോ ഒരു തോളിൽ രണ്ട് കൈകൾ വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ലല്ല അല്ലല്ല, എന്ത് യഥാർത്ഥത്തിൽ സംശയിച്ചു? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാനൊരു കാര്യം കൃത്യമായിട്ടെ, ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ഇനപ്രോപ്രിയേറ്റ് മൈനർ കുട്ടികളെ കമന്റ്സ് പറയുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തികളെ അരുണടി എന്ന് ഞാൻ നാളെ പറയട്ടെ?
ഒരു ഒരു തോളിൽ രണ്ട് കൈകൾ വരുന്ന കാഴ്ച. നാണമില്ലേ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു?
ഞാൻ ചോദിക്കട്ടെ, തെമ്മാടിത്തരം കാണിക്കുന്നു മാധ്യമ പ്രവർത്തനത്തിന്റെ
ശരിക്കും നാണമുണ്ടോ?
എന്താണ് ഉല്ലാസ് ബാബു?
ഭാഷയാണ്.
ഉല്ലാസ് ബാബു, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിച്ചോളൂ.
എന്ത് മോശത്തരാണ് നിങ്ങൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? ഭാര മിസ്റ്റർ അരുൺകുമാർ, മിസ്റ്റർ അരുൺകുമാർ സംസ്കാരമല്ല mister Arunkumar, നിങ്ങൾ സംസ്കാര ശൂന്യമായിട്ടുള്ള വാക്കുകളല്ലേ ചെയ്തത്?
നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സംസാരിച്ചോളൂ. അത് advocate Ullas Babu, advocate Ullas Babu, advocate Ullas Babu, ഒറ്റ കാര്യമേ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളൂ. ഒരാളുടെ തോളിൽ ഒരാൾ കൈവച്ച് നിൽക്കുമ്പോൾ, അയാളെ തന്റെ സഹോദരൻ എന്ന് വിളിച്ച് റോജി എം ജോണിന്റെ മാറത്ത് ചാരി നിൽക്കുമ്പോൾ അനൂപ് ആന്റണി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് അയാളുടെ തോളിൽ കൈയിടാൻ നടത്തുന്ന ശ്രമം അത്യന്തം അപഹാസ്യമായിരുന്നു.
എന്തിനു നിങ്ങൾ അരുൺ നിങ്ങൾ എന്തിനു അനു നിങ്ങൾ എന്തിനു അനൂപടി എന്ന് പോസ്റ്റ് ഇട്ടു? ബി ജെ പിയുടെ
അതാണ് നമ്മൾ കണ്ടത്. ആ ദൃശ്യങ്ങൾ താങ്കൾക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി കാണാം.
ഛേ, എന്തെന്നിപ്പാ അനൂപടി എന്ന് വിളിച്ചു അരുണെന്നും പറഞ്ഞ് മറ്റേ ചോദ്യത്തിന് രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തിയതാണ്. ഇതിപ്പോ ഉല്ലാസ് ബാബുവിന് പിടിവിട്ടുപോയല്ലോ.
നിങ്ങളുടെ സ്റ്റുഡിയോയിലെ ടി വി ആണ്.
ഇത് താങ്കൾ മനഃപൂർവ്വം അനൂപ് ആന്റണിയുടെ ഈ ദൃശ്യങ്ങൾ എന്നെ കൊണ്ട് കാണിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണെന്ന് എനിക്കറിയാം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു.
അല്ലല്ല, അത് താൻ പറഞ്ഞ വഴി പറഞ്ഞതാണ്. അത് താങ്കൾ താങ്കളുടെ റിപ്പോർട്ടർ ചാനലിൽ ടി വി എന്ന് പറഞ്ഞു.
അല്ലല്ല, അതെനിക്കറിയാം.
അപ്പൊ അനൂപടി ഉല്ലാസ് ബാബുവിന് പ്രശ്നമുള്ള കാര്യമല്ല.
ഉല്ലാസ് ബാബു, ഒരു നിമിഷം, ഒരു നിമിഷം.
അങ്ങനെയാണെങ്കിൽ മൈനർ കുട്ടികളോട് മോശം പറയുന്ന അല്ലെങ്കിൽ ഇനാപ്രോപ്രിയേറ്റ് കമന്റ് പറയുന്നവനെ അരുണടി എന്ന് ഞങ്ങൾ വിളിക്കട്ടെ വിളിക്കട്ടെ.
എനിക്കിനി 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 ആ ഉല്ലാസ് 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 എനിക്കിനി താങ്കൾ വെറുതെ ഇരുന്ന് ശബ്ദം ഉണ്ടാക്കി ഈ ചർച്ച അലമ്പാക്കിയിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾ ട്വന്റി ഫോറിൽ ഇരുന്നിട്ട് മരമുറി കേസിനെതിരെ പ്രവർത്തിച്ച നിങ്ങൾ ഇന്ന് റിപ്പോർട്ട്
നമ്മുടെ അനൂപിന് മോശമല്ലേ? അനൂപ് ആന്റണിക്ക് സ്വന്തം പാർട്ടിക്കാരനല്ലേ, അതിനൊരു വ്യാപ്തി ഉണ്ടാക്കി കൊടുക്കല്ലേ? ഉല്ലാസ് ബാബു അനൂപ് ആന്റണിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ ആ വാക്ക് ഞാൻ ഞാൻ എൻഡോഴ്സ് ചെയ്തു.
കുമ്മനമടി എന്ന് നിങ്ങൾ എന്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു?
ഞാൻ ഇതുവരെ പരസ്യമായിട്ട് എൻഡോഴ്സ് ചെയ്തിട്ടില്ല. ഞാൻ എൻഡോഴ്സ് ചെയ്യിപ്പിക്കും.
ഞാൻ ഞാൻ ആര് പറഞ്ഞു ആര് പറഞ്ഞു അനൂപടിയാണെന്ന്?
താങ്കൾക്ക് അതാണ് ആവശ്യം എനിക്കറിയാം. അത് എക്സാക്ട് ടേമിൽ അനൂപ് അനൂപടി തന്നെയാണ്.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ മൈനർ പെൺകുട്ടികളോട് അനാവശ്യമായിട്ടുള്ള അൺഅപ്രോപ്രിയേറ്റ് ഇൻഅപ്രോപ്രിയേറ്റ് വേർഡ് ഉപയോഗിക്കുന്നവൻ അരുണടി എന്ന് ഞങ്ങൾ വിളിക്കട്ടെ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എന്ത് അതാണ് നിങ്ങൾ ഈ പറഞ്ഞത്. ആ സഹോദരന്മാരെ, ആ സഹോദരന്റെ സഹോദരിമാരെ
ദേ അടുത്തത് അരുൺകുമാർ അമ്മാതിരി ചോദ്യമൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ചു. അത് ബജ്രംഗ് ദളുകാരാണ്, ബി ജെ പിയുടെ സഹോദരന്മാരാണല്ലോ. അവർ ജയിലിലടച്ചത് കൊണ്ടല്ലേ അവരെ പെട്ടെന്ന് വിടാൻ പറ്റിയത്? അതിന്റെ ക്രെഡിറ്റ് അവർക്ക് കൊടുക്കണ്ടേ? അപ്പൊ ഈ അനൂപടി അടിക്കൂലേ അവര്? ഇമ്മാതിരി ചോദ്യമൊക്കെ ചോദിക്കാൻ പാടുണ്ടോ?
അരുണ ഞങ്ങള് അങ്ങനത്തെ ആളുകൾ അരുണടി എന്ന് വിളിക്കട്ടെ.
അഡ്വക്കേറ്റ് വിളിച്ചോ? അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിന് ഇഷ്ടമുള്ളത് എന്തും വിളിക്കാം.
തെമ്മാടിത്തരം വൃത്തികേടും വിളിച്ചു പറയോ ഭാരതീയ ജനതാ പാർട്ടിയെ കുറിച്ചും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ കുറിച്ചും ആരാണെന്നറിയോ താങ്കൾക്ക് അരുൺ അനൂപ്?
അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിന് എന്തും വിളിക്കാം. പക്ഷെ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം. എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം.
എന്താണ് അടിസ്ഥാനത്തിലാണ് അനൂപിനെ കുറിച്ച് താങ്കൾ പറഞ്ഞത്?
അനൂപ് ആന്റണി പോയി തോളിൽ കൈയിട്ട സഹോദരന്റെ സഹോദരിയെ ജയിലിൽ അടച്ചത് ഏത് സർക്കാരിന്റെ പോലീസ്?
എന്തടിസ്ഥാനത്തിലാണ് കുമ്മനത്തെ കുറിച്ച് താങ്കൾ പറഞ്ഞത്? തനിക്ക് എന്ത് യോഗ്യതയാണ് ആ കാര്യം പറയാനുള്ളത്? നല്ല ഷർട്ടും നല്ല പാന്റും ഇട്ട് നല്ല മേക്കപ്പ് ഇട്ട് ചില്ലുകൂട്ടിലിരുന്ന് തെമ്മാടിത്തരം പറയരുത് അരുൺ.
ആ സഹോദരിക്ക് ജാമ്യം കൊടുക്കരുതെന്ന് പ്രോസിക്യൂഷനെ കൊണ്ട് പറയിപ്പിച്ചത് ഏത് സർക്കാരിന്റെ പ്രോസിക്യൂഷൻ?
അത് നിങ്ങൾ മനസ്സിലാക്കണം. താങ്കളുടെ നാവിൽ നിന്ന് വിസർജ്യം തുപ്പുന്നെങ്കിൽ തുപ്പിക്കോ, അത് മറ്റുള്ളവരുടെ മേത്തേക്ക് മതി, ഞങ്ങളെ അഞ്ചത്തേക്ക് വേണ്ട കേട്ടോ.
ആ കേസിൽ എൻ I A കോടതിയിലേക്ക് കേസ് വിടണമെന്ന് പറഞ്ഞത് ഏത് സർക്കാരിന്റെ പ്രോസിക്യൂഷൻ? അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു മറുപടി ഉണ്ടെങ്കിൽ പറയൂ.
അവർക്കിങ്ങനെ പല ഉത്തരവാദിത്തങ്ങളുണ്ടാവും. ജയിലിൽ അടക്കുന്ന ഉത്തരവാദിത്തം ഉണ്ടാവും, തുറന്നു വിടുന്ന ഉത്തരവാദിത്തം ഉണ്ടാവും. പക്ഷെ അവരോട് തിരിച്ചൊരു ഉത്തരവാദിത്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് മാത്രം നമ്മൾ നല്ല ബോധമുള്ള ആളായിരിക്കണം എന്ന് മാത്രം.
ബി ജെ പി ആ കാര്യത്തിൽ ഉത്തരവാദിത്തപരമായി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ചൊറിഞ്ഞ അരുൺ
അതുകൊണ്ട് ബി ജെ പിയുടെ ഉത്തരവാദിത്തത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല.
തെമ്മാടിത്തരം വിളിച്ചു പറയരുത്.
സംഭവിച്ചിട്ടുണ്ട് അല്ലെ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു?
അനൂപ് ആന്റണിയെ കുറിച്ച് അനൂപടി എന്ന് താൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്?
ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ ഈ കേസിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു സമ്മതിക്കുന്നു.
തനിക്ക് ആരാണോ അതിന്റെ പേരിൽ അധികാരം തന്നത്? താൻ ആരാണോ അനൂപ് ആന്റണിയെ കുറിച്ച് അനാവശ്യം പറയാനായിട്ട്? വേഷം കെട്ടി വരുന്നോ?
അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു സമ്മതിക്കുന്നു.
ഡോക്ടറേറ്റും തേങ്ങയും മാങ്ങയെന്നും പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ കുറിച്ച് തെമ്മാടിത്തം പറയാൻ താങ്കൾക്കാരാണോ അധികാരം തന്നത്?
അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, താങ്കൾക്ക് എന്നെ തെറി പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. താങ്കൾക്കത് പറയാം. ഈ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ
തെറിയാണ് ഒരേയൊരു വഴി. ഇതിനെ മറികടക്കാൻ ഉല്ലാസ് ബാബുവിൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ല.
എനിക്ക് ഒളിച്ചോട്ടമൊന്നുമില്ല, എനിക്ക് ഒളിച്ചോട്ടമൊന്നുമില്ല.
അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, Advocate Ullas Babu, advocate Ullas Babu, എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകൂ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ആചാരമായിരിക്കുന്ന താങ്കളാണ് ഈ വക നാണം കെട്ട വൈകാരികത വിറ്റത്.
എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകൂ. എന്റെ ചോദ്യത്തിന് ഉത്തരം നൽകൂ.
ആ ഷിരൂരിൽ ആ പാവപ്പെട്ടവൻ മരിച്ചു വീണ വിഷയത്തെ അതിലെ വൈകാരികതയെ വിറ്റ് ടി ആർ പി റേറ്റ് വരുത്ത നാണം കെട്ടവരോട് താൻ
ഛത്തീസ്ഗഡ് ബി ജെ പി ഇന്ന് രാവിലെ ഇട്ട ഡിജിറ്റൽ പോസ്റ്റിന്റെ അർത്ഥം പറയൂ. ഛത്തീസ്ഗഡ് ഛത്തീസ്ഗഡ്
ഛത്തീസ്ഗഡിലെ കാര്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ ഉല്ലാസ് ബാബുവിന് ദേഷ്യം വരും, മൂപ്പര് തെറി വിളിക്കും, വേറെ വഴിയില്ലാത്തോണ്ടല്ലേ.
ഇവർ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുമ്പോൾ ലജ്ജയില്ലേ എന്നതായിരുന്നു ചോദ്യം. പക്ഷെ അവർ പറയുന്ന മറുപടി, നേരത്തെ ജാമ്യം കിട്ടുമായിരുന്നു, നിങ്ങൾ അവിടെ പോയി പ്രതിഷേധിക്കാതിരുന്നുവെങ്കിൽ.
പണിയെടുത്തവൻ അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നേ, പണിയെടുത്തവൻ അതിന്റെ ക്രെഡിറ്റ് എടുക്കും.
അഡ്വക്കേറ്റ് ഷിബു അഡ്വക്കേറ്റ് ഷിബു മീരാൻ,
അരുൺകുമാറെ, അരടെ അരുൺകുമാറിന്റെ പോലെ ചില്ലുകൂട്ടിലിരുന്ന് മേക്കപ്പ് ഇട്ട് നല്ല ഷർട്ടും ട്രൗസറും ഇട്ട് നുണ പറയുന്നതല്ല
അഡ്വക്കേറ്റ് ഷിബു മീരാൻ,
ഉല്ലാസേട്ടാ, എന്റെ അവസരമാണ്.
രാഷ്ട്രീയ പ്രവർത്തനം.
ഒരു മിനിറ്റ് ഉല്ലാസേട്ടാ.
ഒന്ന്
കപ്പാസിറ്റി നിങ്ങൾ ഫ്ലോറിൽ ഇറങ്ങി
ഡോക്ടർ
അടങ്ങും ഉല്ലാസ് ബാബു.
പ്രവർത്തിക്ക്.
അരുൺകുമാർ,
അതായത് അരുൺകുമാർ ഫ്രോഡിന്റെ പുറത്തുവാ, ഞങ്ങൾ അവിടെ നിന്ന് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിപ്പോൾ ഉല്ലാസ് ബാബുവിന് ബെല്ല് മാത്രമല്ലപ്പാ, ബ്രേക്കും പോയാ.
സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ശേഷം ഉല്ലാസ് ബാബുക്ക് ഒന്നും തിരിയുന്നില്ല.
ഡോക്ടർ ഡോക്ടർ ഇല്ല, ഒരു
ശരിക്കും എന്താണ് ഈ അനൂപടി?
അനാവശ്യമായി വലിഞ്ഞു കയറുക എന്നതിന് ബി ജെ പി നേതാക്കന്മാർ മൂന്ന് പര്യായ പദങ്ങൾ ഇപ്പൊ മലയാള ഭാഷയ്ക്ക് സംഭാവന കൊടുത്തു. ആദ്യം കുമ്മനടിയായിരുന്നു, പിന്നെ വിഴിഞ്ഞത്തിന്റെ സമയത്ത് അത് ചന്ദ്രനടിയായി, ഇന്നത്തോടെ അത് അനൂപടിയായി.
ഉല്ലാസ് ബാബുവിനെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. മൂപ്പര് ബി ജെ പിക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ബി ജെ പിക്ക് സ്വന്തമായി അനൂപടി എന്ന പുതിയൊരു വാക്ക് ഉണ്ടാക്കപ്പെട്ടു എന്നുള്ളത് വേറെ കാര്യമാണെങ്കിലും അതിന് പ്രചാരം കൊടുക്കുന്നതിൽ നിർണായക പങ്ക് ഈ ചർച്ചയിലൂടെ ഈ നമ്മുടെ ഉല്ലാസ് ബാബു വഹിച്ചു. അതിന് അദ്ദേഹത്തോട് ബി ജെ പി നാട്ടുകാരും നന്ദിയുള്ളവരായിരിക്കണം.
അനൂപ് ആന്റണിയെ മാലയിട്ട് സ്വീകരിച്ച് ഷോളിട്ട് സ്വീകരിച്ചപ്പോൾ വിഷമം പൂണ്ട നിങ്ങൾ പറഞ്ഞത് എന്തിന് ഇയാളെ സ്വീകരിക്കണം? അവർ മാലയിട്ടിട്ടോ വെള്ളം കൊടുത്തിട്ടോ കോണം കെട്ടിട്ടോ എങ്ങനെയോട് സ്വീകരിച്ചു? താങ്കൾക്കെന്നത് കുഴപ്പമൊന്നേ. ഞങ്ങളുടെ അനൂപ് ആന്റണിയെ കുറിച്ച്, ഞങ്ങളുടെ കുമ്മനത്തെ കുറിച്ച് വല്ലാണ്ട് ചൊറിച്ചിൽ വന്നതുകൊണ്ട് വികാരം
കോണമെന്ന് കേട്ടിട്ട് അത് അദ്ദേഹത്തോടുള്ള അപമാനമല്ലേ?
നമ്മൾ നമ്മളെ ആളുകളെ കോണോടിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണെന്നാണ് മൂപ്പര് പറയാൻ വരുന്നത്. അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ബി ജെ പിയുടെ ഛത്തീസ്ഗഡ് സർക്കാരും ബി ജെ പിയുടെ ഘടകവും ഒക്കെ എടുക്കുന്ന നിലപാടാണ്. ഏറ്റവും ഒടുവിൽ ഞാൻ ആദ്യം പറഞ്ഞ മാനവ തസ്കരർ എന്ന് കന്യാസ്ത്രീകളെ വിജ വിശേഷിപ്പിച്ചത് വരെയുള്ള കാര്യങ്ങൾ അത് വല്ലതും ഇവിടുത്തെ ബി ജെ പിക്കാരെ കേൾപ്പിച്ചാൽ അവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതാ ഇങ്ങനെ.
മാനവ തസ്കരോം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി,
കോൺഗ്രസ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത് അല്ല, കോണകോ
ശരിയാണോ ഉല്ലാസ് ബാബു?
മാനവ തസ്കരോം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി.
തോർത്തോ എന്ത് വേണേക്കോട്ടെ, താങ്കൾക്ക് എന്താ, താങ്കൾക്ക് എന്തിനാ ചൊറിഞ്ഞേ? എന്തിനാ അരുൺകുമാറിന് ചൊറിഞ്ഞേ?
എന്തെന്നിപ്പ ഈ അരുൺ? ഉല്ലാസ് ബാബു ദാ വീണ്ടും ചൂടാവും. മൂപ്പര് തെറി വിളിച്ചൊന്ന് ക്ഷീണിച്ചെന്നാണ്. ഇനിയും തെറി വിളിക്കേണ്ടി വരുമല്ലോ ഇങ്ങനെയാണെങ്കിൽ.
അരുൺകുമാർ ആരാണ്? ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കുമ്മനം രാജശേഖരനെയും അനാവശ്യമായി പറയാ. Who are you? നിങ്ങൾക്ക് എന്താ അധികാരം?
ഞാൻ ഈ രാജ്യത്തെ ഭരണഘടന അനുശാസിക്കുന്ന പരിമിതികൾക്കുള്ളിൽ നിന്നേ പറഞ്ഞിട്ടുള്ളൂ.
എന്ത് രാഷ്ട്രീയമാണ് പറയുന്നത്? മാധ്യമ പ്രവർത്തനത്തിന്റെ പേരും പറഞ്ഞ് മലീമസമായ വിസർജ്യം തുപ്പുന്ന വാക്കുകളാൽ അനാവശ്യം ഇനിയും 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 പറഞ്ഞാൽ ബി ജെ പി ശക്തമായി പ്രതിരോധിക്കും.
അനാവശ്യമായി വലിഞ്ഞിഴഞ്ഞു കയറി വരുന്ന ആളുകൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പദപ്രയോഗങ്ങളെ പ്രയോഗിച്ചിട്ടുള്ളൂ. ഒരു നിമിഷം, എനിക്കറിയേണ്ട ഒരു കാര്യം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, താങ്കൾക്ക് താങ്കൾക്ക്
അതിന് അരുൺകുമാർ ഒന്നും വേറെ വേഷം കെട്ടുമായിട്ട് വരണ്ട കേട്ടോ.
എന്താ ആ ചോദ്യത്തിന് ബി ജെ പിക്ക് ഉത്തരം? മാനവ തസ്കരർ എന്ന് കന്യാസ്ത്രീകളെ വിളിച്ചതിന് എന്താ ഉത്തരം?
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കില്ല.
ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടിയോ ഉല്ലാസ് ബാബു?
ഞങ്ങൾ ഈ കാര്യത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടിയോ ഉല്ലാസ് ബാബു?
ഛത്തീസ്ഗഡിലെ ബി
ഇമാതിരി ചോദ്യം ചോദിച്ചാൽ ഉല്ലാസ് ബാബു തെറി വിളിക്കുന്നതാണ്. അതിന് അരുണ് ഉല്ലാസ് ബാബുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഉത്തരം.
വകുപ്പ്, കേരള കേന്ദ്രത്തിന്റെ പി എം ഒ, കേരളത്തിന്റെ ബി
ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കിട്ടിയോ ഉല്ലാസ് ബാബു?
അമ്മാതിരി ചോദ്യം ചോദിക്കാൻ പാടുണ്ടോ?
അത് കേൾക്കില്ല ഉല്ലാസ് ബാബു, അത് കേൾക്കില്ല.
വളരെ കൃത്യമായി തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്.
മൂപ്പരൊരു മനുഷ്യനല്ലേ? ഒരു ചാനൽ ചർച്ചയിൽ ഇങ്ങനെ ഇരിക്കുമ്പം എത്ര മണിക്കൂർന്ന് വെച്ചിട്ടാണ് തെറി വിളിച്ച് തെറി വിളിച്ച് ഓരോ ചോദ്യത്തിന് രക്ഷപ്പെടുക?
സ്ഥലമല്ല ഇത് കേട്ടോ.
ഛത്തീസ്ഗഡിലെ ബി ജെ പി, അദ്ദേഹത്തിന്റെ ശബ്ദം കുറച്ചുള്ളൂ. ഹെഡ്സെറ്റ് ഊരി കളഞ്ഞ ആളുടെ ശബ്ദം പിന്നെ നമ്മളെന്തിനാ കേൾപ്പിക്കുന്നത്? ഇവിടുന്ന് അങ്ങോട്ടും കൂടി കേൾക്കാൻ പറ്റണ്ടേ? ഇത് ബി ജെ പിയുടെ മൻ കി ബാത്ത് അല്ലല്ലോ, ഉല്ലാസ് ബാബുവിന്റെ മൻ കി ബാത്ത് അല്ലേ ഈ പരിപാടി.
ഊർജ്ജമൊക്കെ പോയി. അതുകൊണ്ട് ഇനി ചർച്ചയിൽ തെറി വിളിക്കാൻ സ്റ്റോക്ക് കഴിഞ്ഞോണ്ടല്ല, സ്റ്റോക്ക് എടുത്ത് പുറത്തിടാനുള്ള ഊർജ്ജം കുറഞ്ഞതുകൊണ്ട് മൂപ്പരൊരു വെള്ളം കുടിക്കാം, വേറെ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത തെറി തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം മൂപ്പര് ചാനൽ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഈ മാനവ തസ്കരം കെ ചരണോമേ കോൺഗ്രസ് പാർട്ടി, ദാ പോയി. ആ ചോദ്യത്തിന് ഉത്തരവില്ലാതെ ഉല്ലാസ് ബാബു ഇറങ്ങിപ്പോയി. മാനവ തസ്കരോം കെ ചരണോമേം കോൺഗ്രസ് പാർട്ടി, മാനവ തസ്കരോം എന്നെഴുതി ഈ കന്യാസ്ത്രീകളുടെ ഫോട്ടോ ഇട്ട് പ്രദർശിപ്പിച്ചത് ഇന്ന് രാവിലെ ഛത്തീസ്ഗഡിലെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയാണ്. ഛത്തീസ്ഗഡിലെ ബി ജെ പി പാർട്ടിയും ഉല്ലാസ് ബാബുവിന്റെ പാർട്ടിയും ഒന്ന് തന്നെയാണോ? ഒറ്റ ചോദ്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. ഉല്ലാസ് ബാബുവിന് മറുപടിയില്ല. പ്രേക്ഷകർക്ക് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഫ്രെയിം കാണാം. അവിടെയാണ് ബി ജെ പിയുടെ നേതാവ് ഈ ചോദ്യത്തിന് ഉത്തരം പറയാനുണ്ടായിരുന്നത്.
ഇത്രയും നേരമായിട്ടും ആർക്കൊന്നും മനസ്സിലായില്ലേ? രാജീവ് ചന്ദ്രശേഖർ തൃശ്ശൂർ അരമനയിൽ പോയിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് ബിഷപ്പിനൊപ്പം നിന്ന് ഫോട്ടോ എടുത്തത് നമ്മൾ കണ്ടതല്ലേ? ബിഷപ്പ് മൂപ്പർക്ക് കൈ കൊടുത്ത് പ്രശംസിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അതും കഴിഞ്ഞ് ജാമ്യം നേടി പുറത്തിറങ്ങുന്ന രണ്ട് കന്യാസ്ത്രീകളുടെ മുന്നിൽ നാടകം അഭിനയിക്കുന്ന അനൂപ് ആന്റണിയുടെ അനൂപടിയും നമ്മൾ കണ്ടതാണ്. എന്നാലെങ്കിലും ഈ ഉല്ലാസ് ബാബുവിനെ പോലെയുള്ള ആളുകൾക്ക് ഒരു ക്രെഡിറ്റ് കൊടുത്തൂടെ ചാനൽ ചർച്ചയിൽ? എന്തെന്നിപ്പാ അവരെയൊന്നും ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല. ശരിക്കും ക്രെഡിറ്റ് ആർക്കാണ് കൊടുക്കേണ്ടത്? ക്രെഡിറ്റിൻ്റെ കണക്ക് അവർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മുടെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഞാൻ വായിക്കാം. അവർ ക്രെഡിറ്റ് അവകാശപ്പെടുന്നുണ്ടല്ലോ, എടുക്കട്ടെ. ഒപ്പം ഭരണഘടന നൽകുന്ന വിശ്വാസ അവകാശം നിഷേധിച്ചതിൻ്റെ, തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം തട്ടിത്തകർത്തതിൻ്റെ, സ്വച്ഛമായി സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിൻ്റെ, ആൾക്കൂട്ട വിചാരണ ചെയ്തതിൻ്റെ, അസഭ്യ വർഷം ചൊരിഞ്ഞതിൻ്റെ, കള്ളക്കേസ് ചുമത്തിയതിൻ്റെ, കാരാഗൃഹത്തിൽ അടച്ചതിൻ്റെ, തിരുവസ്ത്രത്തിൽ ക്രിമിനലുകൾക്കൊപ്പം പീഡനത്തിൻ്റെ രാത്രികൾ സമ്മാനിച്ചതിൻ്റെ, ജാമ്യം എതിർത്തതിൻ്റെ ഒക്കെയും ക്രെഡിറ്റ് എടുക്കട്ടെ. മുതലും പലിശയും പിഴപ്പലിശയും കൂട്ടിയെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് വേണ്ടേ? അയ്യോ വേണ്ട വേണ്ട. തടവിലാക്കപ്പെട്ട ഭരണഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് ഔദാര്യമല്ല, ഉത്തരവാദിത്തമാണ്. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവന് ആ ഉത്തരവാദിത്തം പതിന്മടങ്ങാണ്. പീഡിതർക്ക് വേണ്ടി പോരടിക്കുന്നത് കരുണയല്ല, കടമയാണ്. രോദനങ്ങൾക്ക് കാതോർക്കുന്നത് കർത്തവ്യമല്ല, മനുഷ്യത്വമാണ്. നമ്മൾ നീട്ടുന്ന സഹായഹസ്തം സൗമനസ്യമല്ല, ചുമതലയാണ്. നിങ്ങളെ നിങ്ങളാക്കിയ സമൂഹത്തിന് എന്തെങ്കിലും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ മനുഷ്യരാകുമോ എന്നാണ് ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇമാതിരി ക്രെഡിറ്റ് എടുപ്പുകാർ ഇനിയും വരും. പലരെയും ജയിലിലിടും, പലരെയും റെയ്ഡിന് വിധേയരാക്കും, ഒടുക്കം അവരെ അതിൽ നിന്നെല്ലാം മുക്തരാക്കും. അപ്പോൾ അവർ അങ്ങനെ അവർ ക്രെഡിറ്റ് എടുക്കും. നമ്മളെ കൊണ്ട് ജയിലിലടക്കുന്നതും കാവൽ നിൽക്കുന്നതും അവർ തന്നെയായിരിക്കും. അവർ ക്രെഡിറ്റും അടിച്ചെടുക്കും. ക്രെഡിറ്റ് എല്ലാവർക്കും കൊടുക്കാതെ അവർക്ക് മാത്രം കൊടുക്കാൻ രണ്ട് കന്യാസ്ത്രീകളും ബിഷപ്പുമാരും സഭയും തയ്യാറാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.